Hello guys, welcome welcome back to my channel. അപ്പോൾ ഗായ്സ്, നമ്മൾ പിന്നെ നമ്മളൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ബട്ടൺ അടിച്ച് പൊട്ടിക്കുക ഗായ്സ്. ഞാനിന്ന് ഫുൾ എനർജിയിലാണ് കേട്ടോ ഗായ്സ്. കാണുന്ന ഒരു ഫേസ് ഒന്നും നോക്കണ്ട, ഞ- നമ്മുടെ എന്റെ മനസ്സിന്റെ ഉള്ളിൽ ഫുൾ എനർജിയാണ് കേട്ടോ ഗായ്സ്. അപ്പോൾ ഗായ്സ്, ഇതാ ഞാനും മെഹ്റാജാന്റെ ഉമ്മച്ചിയും കൂടി ഇതാ അവിടെ വയലാരത്തിന്റെ നയൻത്ത് ആനിവേഴ്സറി ആയിട്ട് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗായ്സ്. അപ്പോൾ ഇതാ ഇവിടെ ഉമ്മച്ചി മെഹ്റാജാന്റെ നടക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ളവരൊക്കെ വരുന്നുണ്ട് കേട്ടോ ഗൈസ്. ശരിക്കും അഞ്ച് മണിക്കാണ് പ്രോഗ്രാം ഗായ്സ്. ഇതാ നമ്മൾ പോവാൻ പോവാണ്. ഇതിൽ ഞാൻ പ്രസംഗം പ്രസംഗമല്ല ഗായ്സ്, ഒരു പോലീസുകാരും ഉണ്ട് ഗായ്സ്. അവരുടെ ഒരു ആം, എന്താ പറയുക, ഞാൻ പറയാം, എനിക്ക് അറിഞ്ഞൂടാ റിലേറ്റഡ് ഗായ്സ്. ആ പ്രസംഗം എന്നും പറയാം. സ്കാമുകളെ കുറിച്ച് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പം ഞാൻ അത് നിങ്ങൾ ലിസൺ ചെയ്ത് കേൾക്കുക. ഞാൻ ഫുള്ള് എടുത്തിട്ടില്ല ഗായ്സ്. ശരിക്കും ഞങ്ങൾ അഞ്ച് ഇരുപതിന് ഇരുപത്തൊമ്പതിന് ഇരുപതിനാണ് കേട്ടോ എത്തിയത് ഗായ്സ്. വന്ന പത്ത് മിനിറ്റ് ആരും എത്തിയിട്ടുണ്ടായിരുന്നില്ല. നാൽപ്പതിനാണ് ഗായ്സ് പരിപാടി തുടങ്ങിയത്. കാരണം ആൾക്കാർ വരാൻ നല്ല ലേറ്റ് ആയിട്ടോ ഗായ്സ്. ഇതെല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ ഗായ്സ്, ഇതാ ഒരു നാൽപ്പത് ആകുമ്പോഴേക്ക് പ്രോഗ്രാം വരുന്നുണ്ട്. ഞാനിപ്പോൾ തന്നെ എല്ലാം പറയണത് കാരണം ഗായ്സ്, ഞാനിപ്പോൾ തന്നെ പറയും. കാരണം മറ്റേ പ്രസംഗം വന്നാൽ പിന്നെ എനിക്ക് അതിന്റെ ഇടയിൽ എഡിറ്റ് ചെയ്യുമ്പോൾ ഒരു നിങ്ങൾക്കൊരു കണ്ടിന്യൂഷൻ ഫ്ലോ കിട്ടില്ല ഗായ്സ്. അപ്പോൾ ഇവിടെ എല്ലാവരും വന്നു കേട്ടോ. അപ്പോൾ ഏകദേശം എല്ലാവരും ഇതാ സജിനാന്റെ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട് ഗായ്സ്. ഇതാ കണ്ടോ, എത്ര പേരാണ് കേട്ടോ ഇപ്രാവശ്യം ഉള്ളത് ഗായ്സ്. ഇതാ അമ്മച്ചി എല്ലാവരും ഇരിക്കുന്നുണ്ട്. ഇപ്പോഴും പരിപാടി തുടങ്ങിയിട്ടില്ല ഗായ്സ്. ഇത് ഇപ്പം ഞാൻ കാണിക്കുന്നത് ഒരു അഞ്ച് മുപ്പത്തഞ്ച് ആ ഒരു സമയമാണ്. തുടങ്ങാറായി ഗായ്സ്. പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിൽ കാണിക്കാൻ പറ്റില്ല, കാരണം കോപ്പിറൈറ്റ് ആണ് ഗായ്സ്. ഇതാ ഇപ്പോൾ പരിപാടി ഇതാ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് പോലീസ് ഗായ്സ്. അപ്പോൾ എല്ലാവരും ഫുള്ള് ഇരുന്ന് കാണുക, ഒരാൾ സ്കിപ്പ് ചെയ്യരുത്. എല്ലാവരും ലൈക്ക് ബട്ടൺ സബ്സ്ക്രൈബ് അടിച്ച് പൊട്ടിക്കുക ഗൈസ്. നമ്മൾ ഇപ്രാവശ്യം മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ ഗൈസ് ദിവസവും വീഡിയോ ഇടാൻ. അപ്പോൾ നിങ്ങളുടെ ഒരു സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിലാണ് എനിക്ക് നേരമാണ് ചെയ്യാൻ പറ്റുള്ളൂ ഗൈസ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം ഗൈസ്. അപ്പോൾ ഏഹ്, ഇത് നയൻത്ത് ആനിവേഴ്സറി ആണ്, ഞാൻ റിപ്പീറ്റ് ചെയ്യണം ഗൈസ്, നിങ്ങൾ മറക്കാതിരിക്കാൻ. ഇതാ എല്ലാവരും ഇവിടെ ബാക്കിൽ തന്നെ ഉണ്ട് കേട്ടോ ഗൈസ്. എന്റെ ഉമ്മ വന്നിട്ടില്ല. ഉമ്മ സാധാരണ ഇങ്ങനെ പ്രോഗ്രാമിന് വരാറില്ല, എന്താണെന്നറിയില്ല ഗൈസ്. ഇതാ ഇപ്പോൾ പരിപാടി സ്റ്റാർട്ട് ചെയ്യും ഗൈസ്. ഇപ്പോൾ ഏകദേശം അഞ്ച് നാൽപ്പത് ആവാറായി ഗൈസ്.
എല്ലാവർക്കും നല്ലൊരു ശുഭസായാഹ്നം നേരുന്നു.
ഇത് തുടങ്ങിയിട്ടുണ്ട്.
വയലാരം റെസിഡൻസ് അസോസിയേഷന്റെ ഒമ്പതാം വാർഷിക ജനറൽ ബോഡി യോഗം ആരംഭിക്കുകയാണ്. ആദ്യമായി പ്രാർത്ഥന ശ്രീകുട്ടൻ.
വിരിഞ്ഞു നിന്ന താരിലും വിടർന്ന താരകത്തിലും വിളഞ്ഞിടും പ്രഭാകമേ വിളക്കു വയ്ക്കു ഞങ്ങളിൽ. വിരിഞ്ഞു നിന്ന താരിലും വിടർന്ന താരകത്തിലും വിളഞ്ഞിടും പ്രഭാകമേ വിളക്കു വയ്ക്കു ഞങ്ങളിൽ. സമസ്ത സുന്ദരോജന പ്രഭാത കാന്തി ചിന്തിടും സുമങ്ങളായിടാവു ഞങ്ങൾ ഭാരതത്തിൻ വാടിയിൽ. വിരിഞ്ഞു നിന്ന താരിലും വിടർന്ന താരകത്തിലും വിളഞ്ഞിടും പ്രഭാകമേ വിളക്കു വയ്ക്കു ഞങ്ങളിൽ. വിരിഞ്ഞു നിന്ന താരിലും വിടർന്ന താരകത്തിലും വിളഞ്ഞിടും പ്രഭാകമേ വിളക്കു വയ്ക്കു ഞങ്ങളിൽ. അഗാധ നീലവാനമാം കരമുയർത്തി ഞങ്ങൾ അനുഗ്രഹിക്ക നിത്യമേ നിതാന്ത വത്സരോത്സുകം, നിതാന്ത വത്സരോത്സുകം, നിതാന്ത വത്സരോത്സുകം.
അടുത്തതായി നമ്മുടെ എക്സിക്യൂട്ടീവ് മെമ്പറായ ശ്രീ പ്രമോദ് അവറുകൾ വീട്ടിലാണ് ഈ യോഗം സാധാരണ നടത്താൻ തീരുമാനിച്ചിരുന്നത്. ഇന്ന് അവിചാരിതമായി അദ്ദേഹത്തിന്റെ ഭാര്യാപിതാവ് മരണപ്പെട്ടതുകൊണ്ട് നമ്മൾ യോഗം തൽക്കാലം വേദി മാറ്റുകയുണ്ടായി. പരേതാത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ഒരു മിനിറ്റ് മൗനാചാരം എല്ലാവരും.
ഇതെന്തോന്നത്?
അടുത്തതായി സ്വാഗതം ആശംസിക്കാനായി ജോയിന്റ് സെക്രട്ടറി ഹാജരാ മാഡത്തെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. കുറച്ച് ഫ്രണ്ടിക്ക്, ഇവിടെ ക്യാമ്പ് കുറച്ച് കുറച്ച് ഫ്രണ്ടിക്ക് ഇരിക്കല്ലേ.
ഫ്രണ്ട് പോവാ.
ഏ?
ഫ്രണ്ടിക്ക്.
പോണോ? അവിടെ ഇരിക്ക.
എല്ലാവർക്കും ആദ്യമായി എൻ്റെ സ്വന്തം പേര് സ്വാഗതം ആശംസിക്കുകയാണ്. നമ്മുടെ ഈ പരിപാടി ഒമ്പത് വർഷമായി ഇവിടെ തുടർന്ന്, ഒമ്പതാമത്തെ വാർഷികമാണ് ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലോടെ നമ്മുടെ ഈ പ്രോഗ്രാം അവസാനിച്ച് ഇനി അടുത്ത ഇരുപത്തഞ്ചിലേക്കുള്ള തെരഞ്ഞെടുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുകയാണ്. ഏതായാലും നമ്മുടെ പ്രസിഡന്റ് ശ്രീ ഭരതൻ, സെക്രട്ടറി പിന്നെ ജയേട്ടൻ, അതുപോലെ നമ്മുടെ മങ്കര പോലീസ്, ഒന്നുകൊണ്ട് പേടിക്കണ്ട, നിറയെ പോലീസുകാരൊക്കെ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ധൈര്യത്തിലിരുന്നോളി. അപ്പൊ അവർക്കും എൻ്റെ സ്വന്തം പേരിലും വയലോരത്തിന്റെ പേരിലും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ വാർഡ് മെമ്പർ ബിന്ദു മേഡത്തെയും ഈ വേദിയിലേക്ക് ആർദ്രമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ എപ്പോഴും ഉള്ള പോലെ നമ്മുടെ ഭവചേട്ടൻ ഇവിടെ വേദിയിൽ സന്നിഹിതനായിട്ടുണ്ട്. അവരെയും ഈ വേദിയിലേക്ക് ഞാൻ ആർദ്രമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ വേദിയിലും സദസ്സിലുമുള്ള എല്ലാ നല്ലവരായ നാട്ടുകാർക്കും എൻ്റെ സ്വന്തം പേരിലും പിന്നെ വയലോരം അസോസിയേഷന്റെ പേരിലും ഞാൻ ആർദ്രമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ അധ്യക്ഷ സ്ഥാനത്തേക്ക് ജയേട്ടനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യും. ആ എന്നാ പേര് മാറിപ്പോയി. അധ്യക്ഷ സ്ഥാനത്തേക്ക് ഭരതനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യും.
വയലോര നിവാസികളെ എല്ലാവർക്കും എൻ്റെ സ്വാഗതം അർപ്പിച്ചുകൊള്ളുന്നു. ഇന്ന് ഒമ്പ- ഒമ്പതാമത്തെ വാർഷികം നമ്മൾ ആഘോഷിക്കുകയാണ്. അതിനുവേണ്ടി എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ മങ്കര പോലീസ് അവർകൾക്കും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ മെമ്പർമാർക്കും ഞാൻ എൻ്റെ സ്വാഗതം അർപ്പിച്ചുകൊള്ളുന്നു.
അടുത്തതായി ഔപചാരികമായി നമ്മുടെ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിനായി ബഹുമാനപ്പെട്ട മെമ്പർ ശ്രീ ബിന്ദു രമേശിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ഭരതേട്ടൻ, സെക്രട്ടറി വിജയേട്ടൻ, അതുപോലെ മങ്കര പോലീസ് അവർ അവർക്ക് ഭവചേട്ടൻ, വിജയ വിജയകുമാരേട്ടൻ, അതുപോലെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും, എല്ലാ വയലോര കുടുംബാംഗങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്നിവിടെ ഒൻപതാം വാർഷികമാണ് ആഘോഷിക്കുന്നത്. ഞാനും ഈ അഞ്ച് വർഷമായി ഇവിടെ നിങ്ങളുടെ കൂടെ ഒരു കുടുംബാംഗങ്ങൾ അംഗത്തെ പോലെ ഞാനിവിടെ നിങ്ങളുടെ കൂടെ പങ്കെടുക്കുന്നു. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇനിയും ഇത് നല്ല രീതിയിൽ ഇനിയുള്ള വർഷങ്ങളും കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും ആശംസകളും നേർന്നുകൊണ്ട് ഈ യോഗം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി.
അടുത്തതായി മുഖ്യപ്രഭാഷണം നടത്തുവാൻ വേണ്ടി നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ മങ്കര എസ് ഐ ശ്രീ റഫീഖ് സാറിനെ ക്ഷണിക്കുന്നു. അതിൽ വിഷയം എന്ന് പറയുന്നത് വളരെയധികം ആനുകാലിക പ്രസക്തിയുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിക്കാൻ പോകുന്നത്. അതായത് ഇപ്പോൾ എല്ലാവരും കയ്യിലും മൊബൈൽ ഉപയോഗിക്കാത്ത ആൾക്കാർ വളരെ ചുരുക്കം പേരാണ്. അതിലൂടെ വരുന്ന സൈബർ തട്ടിപ്പുകളെക്കുറിച്ച് നമ്മൾ എങ്ങനെ ജാഗരൂകരായിരിക്കണം, അതിനെ എങ്ങനെ നമ്മൾ പ്രതിരോധിക്കണം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് സംക്ഷിപ്തമായി പുള്ളി ഒന്ന് വിവരിച്ചു തരും.
വേദിയിലും സദസ്സിലിരിക്കുന്ന മഹത് വ്യക്തികൾ എല്ലാവർക്കും നമസ്കാരം. സൈബറിന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ട് നമ്മുടെ വിജയേട്ടൻ പറഞ്ഞു, പക്ഷെ അത്രയ്ക്ക് വലിയ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങളെ എല്ലാവരും ശ്രദ്ധിച്ചാൽ ചെയ്യാവുന്ന ഒരു കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ചെറിയൊരു കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഒരുപാട് പിന്നെ വിശദീകരിച്ച് നിങ്ങളുടെ ഈ സായം സന്ധ്യയെ ബോറടിപ്പിക്കുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ ചോദ്യമൊന്നും ചോദിക്കില്ല, എല്ലാവർക്കും മുമ്പിൽ കയറിയിരിക്കാം. സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ പുറകെ ബെഞ്ചിൽ പോയിരിക്കുന്ന ആൾക്കാരാണെന്ന് മനസ്സിലായി. അല്ല, സീറ്റ് മുമ്പിലുണ്ട്, കയറി വന്നിരുന്നോളൂ, അതല്ലേ നല്ലത്. ബാക്ക് ബെഞ്ചുകാരൊക്കെ ഇങ്ങോട്ട് വായോ, ബാക്ക് ബെഞ്ച് മുമ്പിലേക്ക് വായോ. ബാ, അവിടെ ഉണ്ട്, സീറ്റുണ്ട്. അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും അറിയാം. എന്നാലും പുറകിലാകുമ്പോ എപ്പോ വേണമെങ്കിൽ ഇറങ്ങി പോവല്ലോ, അതുകൊണ്ടാണ്. അപ്പൊ മൊബൈൽ ഇല്ലാത്തവരാരെങ്കിലും ഈ ഗ്രൂപ്പിലുണ്ടോ? കൈ പൊക്കാൻ പറ്റുമോ? മൊബൈൽ ഇല്ലാത്ത ഒരാള്, കുട്ടികൾ വേണ്ട എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു അവയവം പോലെയായി മാറിയിരിക്കുകയാണ് ഇന്നത്തെ ലോകത്ത് മൊബൈല്. മൊബൈൽ ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ വയ്യ, അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ആ, ഒരു മൊബൈലല്ല, രണ്ട് മൊബൈലും മൂന്ന് മൊബൈലും കൊണ്ട് നടക്കുന്നവരുണ്ട്. എന്തിനാ കൊണ്ട് നടക്കുന്നത് എനിക്കും അറിയില്ല. കാരണം എന്താ പറഞ്ഞാൽ ഒരു മൂന്ന് മൊബൈലിൽ ഒരേ സമയത്ത് ഫോൺ അടിച്ച് ഒന്നേ എടുക്കാൻ പറ്റുള്ളൂ, ബാക്കി രണ്ടെണ്ണം അവിടെ വെച്ച് വെറുതെ വെക്കാനേ പറ്റുള്ളൂ. എന്നാലും രണ്ടും മൂന്നെണ്ണം കൊണ്ട് നടക്കും. അത് എന്തിനാണെന്നുള്ളത് നിങ്ങൾക്കും അറിയില്ല, കൊണ്ട് നടക്കുന്നവർക്കും അറിയില്ല, എനിക്കും അറിയില്ല. എന്നാലും ഇപ്പൊ അതല്ല വിഷയം. നമുക്ക് നമ്മുടെ ഈ മൊബൈലിൽ കൂടെ ഒരുപാട് മെസ്സേജുകൾ നമുക്ക് വരുന്നുണ്ട്. നമ്മൾ അതാണ് മെയിനായിട്ട് നോക്കുന്നത്. ഇപ്പൊ മൊബൈൽ ഉപയോഗിക്കുന്നതുകൊണ്ട് നല്ലതുമാണ്, അതിനേക്കാളുപരി അതിന് ചീത്തയുമാണ്. നമ്മൾ ഉപയോഗിക്കുന്ന വ്യക്തികൾ എങ്ങനെയാണോ അത് ഉപയോഗിക്കുന്നത് അതനുസരിച്ചായിരിക്കും അതിൻ്റെ ഓരോ നല്ല കാര്യങ്ങളും കിടക്കുന്നത്. ഇപ്പൊ പഠിക്കുന്ന കാര്യത്തിൽ പഠിക്കുന്ന സമയത്ത് മൊബൈൽ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വിജ്ഞാനപ്രദമായ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അതിൽ യൂട്യൂബ് നോക്കിക്കഴിഞ്ഞാൽ സിനിമ കാണുന്നവർക്കാണെങ്കിൽ സിനിമ, ഡ്രാമ, മറ്റേ ഒരു സ്ഥലങ്ങളെക്കുറിച്ച് അറിയുന്നവരാണെങ്കിൽ അത് എൻസൈക്ലോ എൻസൈക്ലോപീഡിയ, അങ്ങനെയുള്ള കാര്യങ്ങൾ എന്ത് വേണമെങ്കിലും നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള കാലത്ത് നമ്മളത് ഉപയോഗിക്കുന്ന മറ്റൊരു രീതിയിലാണെങ്കിൽ സിനിമ കാണുന്നതിന് പകരം വേറെ വല്ല ചിത്രങ്ങളൊക്കെ കാണാൻ വേണ്ടി ഉപയോഗിക്കുന്നവരുണ്ടാവും. പക്ഷേ അത് നമ്മൾ ഉപയോഗിക്കുന്ന വ്യക്തികളാണ്. അപ്പൊ നല്ല രീതിയിൽ ഉപയോഗിച്ചാൽ ഏറ്റവും നല്ലത് അതാണ്. അപ്പൊ അതിനേക്കാൾ നല്ല പല കുടുംബങ്ങളിലും ഉറക്കം കെടുത്തുന്ന ഒരു സാധനമായി മാറിയിരിക്കുകയാണത് ഈ മൊബൈൽ. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ആരും ഇല്ലാത്ത സമയത്ത് ഫോൺ വിളിക്കുക, അവിടുത്തെ വീട്ടിലെ ഒരു വെറുതെ ഒരു നമ്പർ കറക്കുകയാണ്. ഇപ്പൊ നിങ്ങൾക്കൊക്കെ കോൾ വരും, ഒരു നമ്പർ ഒരാൾ കറക്കുന്നു, അപ്പുറത്ത് ആരാ സംസാരിക്കുന്ന അറിയുന്നു. അറിയുന്ന സമയത്ത് അയ്യോ സോറി കേട്ടോ, മിസ് കോളാണ്, ഞാൻ അറിയാതെ വിളിച്ചതാണ്, കഴിഞ്ഞു. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും അതേ നമ്പർ വീണ്ടും വിളിക്കുന്നു. അപ്പൊ അവർക്ക് ഇഷ്ടപ്പെട്ട ആളാണ് ഇപ്പുറത്ത് വിളിക്കുന്നത്. അപ്പൊ വീണ്ടും വീണ്ടും വിളിച്ച് അതിനെ സൗഹാർദ്ദമാക്കി എടുക്കുന്നു. പിന്നെ അതിനെ പിന്നെ അവരെങ്ങനെ ഇത് കടം ചോദിക്കാം, പിന്നെ അല്ലെങ്കിൽ എങ്ങനെ ചൂഷണം ചെയ്യാം എന്നുള്ള ചിന്താഗതിയിൽ ആ ചൂഷണം ചെയ്യാൻ വേണ്ടി തന്നെയാണ് അയാൾ ഈ ഒരു വെറുതെ ഒരു നമ്പർ വിട്ട് വിളിക്കുന്നത്. ആ ചൂഷണം ചെയ്യുന്ന ഭാഗത്തിന് വേണ്ടി നമ്മൾ നിന്ന് കൊടുക്കാതിരിക്കുക. അതിനെ വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ അറ്റൻഡ് ചെയ്യുക, പരിചയമില്ലാത്തവരാണെങ്കിൽ എടുക്കാതിരിക്കുക. അതല്ലെങ്കിൽ എടുത്തു കഴിഞ്ഞാൽ സംസാരിക്കുക. രണ്ടാമത് കോൾ വരികയാണെങ്കിൽ നിങ്ങളടുത്ത് പറഞ്ഞതാണ്, ഇനി അത് ആവർത്തിക്കരുത് എന്ന് പറഞ്ഞ് ധൈര്യപൂർവ്വം കട്ട് ചെയ്യുക. അതല്ലെങ്കിൽ നമ്മൾ വിളിക്കും, നമ്മൾ പരിചയപ്പെടും. ഫേസ്ബുക്കിൽ എൻ്റെ ഫോട്ടോ ഉണ്ട്, അത് പറയും. ഫേസ്ബുക്കിൽ ഫോട്ടോ സൽമാൻ ഖാൻ്റെ ആയിരിക്കും, അല്ലെങ്കിൽ മറ്റേ നമ്മുടെ സിനിമാ നടിമാരുടെ ഏതെങ്കിലും നല്ല ഫോട്ടോ ഉണ്ടാവും. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ അതൊന്നും ആയിരിക്കില്ല. പിന്നെ വിളിക്കുന്ന മലമ്പുഴയ്ക്ക് പോകാം, അവിടെ പോകാം, ഇവിടെ പോകാമെന്ന് വിളിക്കും. വീടിന് മുന്നിൽ കാർ വരും, കാറിൽ കയറിയപ്പോഴായിരിക്കും ഏതൊരു കോന്തനായിരിക്കും ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല, നമ്മൾ പെട്ടുപോയി. പിന്നെ വീട്ടിലേക്ക് തിരിച്ചു കയറാനും പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് നമ്മൾ നിൽക്കും. അങ്ങനെ ഒരു അപകടം നമ്മുടെ മുന്നിൽ ഉണ്ടാവാൻ പാടില്ല. അത് മക്കളെ പറഞ്ഞ് മനസ്സിലാക്കുക. നമ്മൾ കുറച്ച് പേര് അറിഞ്ഞാൽ പോരാ, ഇത് മക്കളെയും മക്കളുടെ ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. വളരുന്ന കുട്ടികൾക്ക് നമ്മൾ ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തേ പറ്റുള്ളൂ. അവർക്ക് ഇതിന്റെ സീരിയസ്നെസ് അറിയില്ല. ഒരാൾ ഫോണിൽ വിളിച്ചു സംസാരിച്ചാൽ എന്താണമ്മ, എന്താ കുഴപ്പം, അയാൾ വിളിച്ച് സംസാരിച്ചു തെറ്റില്ല എന്നാണ് അവർ പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല, അതില് ചതിക്കുഴി എന്താന്നുള്ളത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി മക്കൾക്ക് കൊടുക്കണം. അല്ലെങ്കിൽ മക്കൾക്ക് അത് തിരിച്ചറിയാൻ കഴിയില്ല. അതുപോലെ തന്നെ ആ ഫോണിൽ സംഭാഷണം തുടങ്ങുന്നു, അത് കഴിഞ്ഞ് ഫോണ് കഴിഞ്ഞ് അത് കഴിഞ്ഞ് നേരിട്ട് കാണുന്നു, കണ്ടു കഴിഞ്ഞാൽ പിന്നെ പോകുന്നു. പോകുന്ന സ്ഥലത്ത് എന്തെല്ലാം ബുദ്ധിമുട്ടാണെന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും ദിവസം ന്യൂസിലും ടി വിയിലും പേപ്പറിലെല്ലാം കാണാവുന്നതാണ്. ആ ഒരു ഭാഗത്തേക്ക് ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല, എങ്കിലും നിങ്ങൾ അതെല്ലാം അറിയുന്നതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് പറയാതിരിക്കുകയാണ്. അതുപോലെ പിന്നെ മൊബൈൽ തുറന്നു കഴിഞ്ഞാൽ വേറൊരു കാര്യങ്ങൾ കാണാം, മെസ്സേജുകൾ വരും, നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ ലോട്ടറി അടിച്ചിരിക്കുകയാണ്. ആരെങ്കിലും ലോട്ടറി അടിച്ചുകൊണ്ട് മൊബൈലിൽ പറയുമോ? നമ്മൾ ലോട്ടറി എടുത്തിട്ടില്ല, ലോട്ടറിയുടെ ചിത്രം പോലും കാണാത്ത നമുക്ക് ലോട്ടറി അടിക്കുകയാണ്, സാധിക്കുമോ? ഒരു കാരണവശാലും അത് ഉണ്ടാവില്ല. അങ്ങനെ അത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ താഴത്തെ കാണുന്ന ലിങ്കിൽ ബട്ടൺ അമർത്തുക. അതിലൊന്ന് അമർത്തി തുടങ്ങി നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കും, നമ്മൾ അപ്ലോഡ് ചെയ്യും. കുറച്ച് കഴിയുമ്പോൾ കിണിയും കിണിയും കിണിയെന്ന് പറയുന്നുണ്ടാവും. എന്താ പറഞ്ഞാൽ മൊബൈലിൽ നിന്ന് ഈ നമ്മുടെ ബാങ്കിലെ അക്കൗണ്ടിൽ നിന്ന് കാശ് പോയിക്കൊണ്ടിരിക്കുകയാണത്.
ആ അത് നമ്മുടെ അക്കൗണ്ടിൽ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ സൂക്ഷിച്ച് വെച്ച കാശുകൾ മുഴുവൻ ഈ നമ്മുടെ മൊബൈലിൽ ഇപ്പോൾ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അത് വെച്ച് അവിടെ നമ്മൾ ഡീറ്റെയിൽസ് കൊടുക്കുന്നതനുസരിച്ചിട്ട് അവർ കാശ് എടുത്തുകൊണ്ട് പോകും. ആ കാശ് എടുക്കാൻ നമ്മൾ അനുവദിക്കരുത്. ആവശ്യമില്ലാത്ത ഒരു ലിങ്കിലും നമ്മൾ ക്ലിക്ക് ചെയ്യരുത്. ഇപ്പോൾ നമുക്ക് ഗുഡ് മോർണിംഗ് വരുന്നുണ്ട്, ആരോ ഉണ്ടാക്കിയ ഒരു പൂക്കളാണ്. അതിൻ്റെ താഴെ ഇതുപോലുള്ള പുതിയ ഡിസൈൻ പൂക്കൾക്ക് ഈ ലിങ്ക് അമർത്തുക എന്ന് പറയും. അത് ലിങ്ക് അമർത്തണ്ട. ലിങ്ക് അമർത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഫോണിൽ നിങ്ങൾ എന്തൊക്കെ സൂക്ഷിച്ചിട്ടുണ്ടോ, ഇൻക്ലൂഡിങ് നിങ്ങളുടെ ഫോട്ടോസ്, അതിലെ എല്ലാ ഡീറ്റെയിൽസും, ഫോട്ടോസ്, നിങ്ങളുടെ കോൺടാക്ട് ലിസ്റ്റ്, നിങ്ങളുടെ മെസ്സേജുകൾ, നിങ്ങൾ വേറെ എന്തെങ്കിലും ആർക്കെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്, നമ്മുടെ വീടിൻ്റെ ആധാരം, ബാങ്ക് ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ മൊബൈലിൽ സൂക്ഷിക്കുന്നുണ്ട്. ആ ഡീറ്റെയിൽസ് മുഴുവൻ ഈ ലിങ്ക് അമർത്തുന്നതോടുകൂടി അങ്ങോട്ട് പോകും. അത് കഴിഞ്ഞ് പിന്നെ അവർക്ക് സൗകര്യമായി. അതിനൊരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം സ്റ്റേഷനിൽ ഒരു പരാതി വന്നിരുന്നു. മുപ്പത് ലക്ഷം രൂപ ഒരാൾ പറ്റിച്ചെടുത്തോണ്ട് പോയതാണ്. മുപ്പത് ലക്ഷം രൂപ പറഞ്ഞാൽ നമ്മളൊക്കെ സ്വപ്നം കാണാൻ പറ്റാത്തൊരു എമൗണ്ടാണ്. ആ ഒരു ഫിഗർ വലിയ ഫിഗർ തന്നെയാണ്. അവർ മുപ്പത് ലക്ഷം രൂപ ഗൾഫിൽ കിടന്ന് കാശുണ്ടാക്കി കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു ഇതാണ്. ഒന്നുമില്ല, വീട്ടിൽ സ്ഥിരം വരുന്നൊരു പയ്യൻ അവർക്ക് ചോദിച്ച് അമ്മ എന്ന് വിളിക്കുന്നു. അവൻ വിളിച്ച് ചായ കൊടുക്കുന്നു, കാപ്പി കൊടുക്കുന്നു. അവർ വിളിച്ച് കുറേ ദിവസം കഴിഞ്ഞപ്പോണ്ട് എൻ്റെ മൊബൈൽ എന്തോ ഹാങ് ആവുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അമ്മ ഇങ്ങോട്ട് തരൂ, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. അവൻ നോക്കി, അവനെല്ലാം കറക്റ്റ് ചെയ്തു. കുറച്ച് കഴിഞ്ഞ് അവരിൽ മൊബൈലും കൊടുത്തു. പിന്നീട് ഇവർക്ക് വരുന്ന ഒ ടി പി എല്ലാം അവരുടെ മൊബൈലിലേക്കാണ് പോകുന്നത്. അത്രേ ഉള്ളൂ. ഇത് നിസ്സാര പണികളേ ഉള്ളൂ ഇതിൽ. നമ്മൾ പരിചയമില്ലാത്ത, നമുക്ക് വിശ്വാസമില്ലാത്ത ഒരാളുടെ കയ്യിലും നമ്മുടെ മൊബൈൽ കൊടുക്കരുത്. മൊബൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ തുണി ഉരിഞ്ഞു നിർത്തുന്നതിന് തുല്യമാണ് മറ്റൊരാളുടെ കയ്യിൽ കൊടുക്കുക പറഞ്ഞാൽ. അത്രയും സ്വകാര്യതയുള്ള സാധനമാണ് മൊബൈൽ. അതൊരു കാരണവശാലും നമുക്ക് പരിചയമില്ലാത്തതോ അല്ലെങ്കിൽ നമ്മുടെ തീരെ വിശ്വാസമില്ലാത്ത ഒരാളുടെ കയ്യിൽ ഒരു കാരണവശാലും ഫോൺ കൊടുക്കരുത്. ഇനി അതുപോലെ തന്നെ നമ്മൾ ഫോൺ നന്നാക്കാൻ കൊടുക്കുകയാണെങ്കിൽ കഴിയുന്നതും പരിചയമുള്ള കടകളിൽ കൊടുക്കുക. പരിചയമില്ലാത്ത കടകളിൽ ഒരു കാരണവശാലും ഒരു മൊബൈൽ നമ്മൾ സർവീസ് ചെയ്യാൻ കൊടുക്കുക. നമുക്ക് മൊബൈലൊക്കെ കേടുവരാം, എപ്പോൾ വേണമെങ്കിലും കേടുവരാം. കേട് വന്നു കഴിഞ്ഞാൽ സർവീസ് ചെയ്യാൻ നമ്മൾ കൊടുക്കും. സർവീസ് ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് പരിചയമില്ലാത്ത സ്ഥലത്താണെങ്കിൽ അതിൽ നിന്ന് ഡാറ്റ മുഴുവൻ എടുക്കാൻ അവന് സെക്കൻഡുകൾ മതി. ആ പിന്ന് കുത്തുന്നതോടുകൂടി അവൻ്റെ ഡാറ്റകൾ, നമ്മുടെ ഡാറ്റകൾ മുഴുവൻ അവൻ്റെ കമ്പ്യൂട്ടറിൽ കയറിയിരിക്കും. പിന്നീട് അത് പല ബുദ്ധിമുട്ടുകൾക്ക് നമുക്ക് വഴി വയ്ക്കും. നമ്മുടെ സ്വകാര്യതകൾ പലതും അതിനകത്ത് സൂക്ഷിക്കുന്നുണ്ടാവും. ആ സ്വകാര്യതകൾ വെച്ച് അവൻ ഭീഷണിപ്പെടുത്താൻ തുടങ്ങും. അത് നമ്മൾ ഫോൺ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പരിചയമുള്ള നമ്മുടെ നാട്ടുകാരെ ആൾക്കാരെ തന്നെ കൊടുക്കുക. അവനെ പിടിച്ച് രണ്ടെണ്ണം കൊടുത്താലും നമുക്ക് ആർക്കും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ വരുമ്പോൾ നിയന്ത്രണം തെമ്മാടിത്തരം കാണിക്കുന്നെങ്കിലും ചോദിക്കാൻ പറ്റും. മറ്റേതാകുമ്പോൾ അതും പറ്റില്ല. കേസ് കൊടുത്താൽ തന്നെ കേസ് കൊടുത്ത് നമ്മൾ ഒരു ഇതിനെല്ലാം പരി ശിക്ഷകളൊക്കെ വാങ്ങിച്ചു കഴിയുമ്പോഴേക്കും വർഷങ്ങൾ ഒരുപാട് കഴിയും. നമ്മൾ അറിയുന്ന ആൾക്കാരൊക്കെ അറിയും നമ്മൾ ഇത്തരക്കാരാണോ എന്നുള്ള ചിന്താഗതി നാട്ടുകാരുടെ ഇടയിലുണ്ടാവും. ആ ഒരു ഇതിലേക്ക് നാണക്കേടിലേക്ക് നമ്മളെല്ലാവരും വരും. അതിനൊരു അവസരം ഉണ്ടാക്കണ്ട. അപ്പം മൊബൈലൊക്കെ കേട് വന്നാൽ നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ പരിസരത്തുള്ളവർക്ക് തന്നെ കൊടുക്കുക. ഒരു കാരണവശാലും കൈമാറി കൊടുക്കരുത്. അതുപോലെ ഇപ്പോൾ നമ്മൾക്ക് ഇപ്പോൾ ഫോണുകളിൽ വേറൊരു മെസ്സേജ് കഴിഞ്ഞ ദിവസം വന്നിരുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ മകൻ ദൂരത്തെ എവിടെയും ജോലി ചെയ്തിട്ടുണ്ടാവും. ആ മകൻ ഒരു കഞ്ചാവ് കേസിൽ പെട്ടിരിക്കുകയാണെന്നുകൊണ്ടാണോ മെസ്സേജ് വരുന്നത്. കഞ്ചാവ് കേസിലൊന്നും പെട്ടിട്ടുണ്ടാവില്ല, മകൻ ചിലപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ എന്നാലും അവർ വെറുതെ ഒരു മെസ്സേജ് വരും. നമ്മൾ പേടിച്ചിട്ട് ഇതിൻ്റെ അവിടെ ഇവിടെയൊക്കെ ഞെക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവരുടെ കയ്യിൽ നമ്മുടെ ഡീറ്റെയിൽസ് മുഴുവൻ പോകുന്നു. പിന്നെ അല്ലെങ്കിൽ അവരുടെ അടുത്ത ഭീഷണികളാണ് വരുന്നത്. നിങ്ങളുടെ ഡീറ്റെയിൽസ് കൂടെ എൻ്റെ കയ്യിലുണ്ട്, നിങ്ങൾ ഇത്ര രൂപ അയച്ചു തന്നില്ലെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന നിങ്ങളുടെ നഗ്ന ഫോട്ടോസ് നഗ്ന ഫോട്ടോസ് ഒന്നും നിങ്ങളുണ്ടാവില്ല, പക്ഷെ അവർ കഴുത്ത് വെട്ടലും പഴയതൊക്കെ മോർഫിംഗ് എന്ന് പറയും അതിന്. ആ മോർഫിങ്ങിൻ്റെ രീതിയിൽ അവർ ഈ ഫോട്ടോസ് എടുത്തിട്ട് ഇപ്പം നിങ്ങളുടെ കാൾ ലിസ്റ്റിലുള്ള ബന്ധുക്കൾക്കും കൂട്ടുകാർക്കും അയച്ചു കൊടുക്കുന്നുള്ള ഭീഷണിയായിരിക്കും. ഇതൊക്കെ കുറെ കാലമായി. എങ്കിലും ആ ഒരു ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങിയിട്ട് നമ്മൾ ചെറിയ എമൗണ്ട് അല്ലേ അവരുടെ ആദ്യം പതിനായിരം കൊടുക്കും, പിന്നെ ഇരുപതിനായിരം ആവും, പിന്നെ അങ്ങനെ ഡബിൾ മൾട്ടിപ്പിൾ ചെയ്ത് വന്നുകൊണ്ടേയിരിക്കും. അത് അവസാനം നമ്മൾ ഒരു രക്ഷയില്ലാതാവുമ്പോൾ നമ്മളിത് വീട്ടുകാരെ പേടിച്ചിട്ട് നാട്ടുകാരെയും പേടിച്ചിട്ട് നമ്മൾ അവസാനം ഒരു മുഴം കയറടക്കും. അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് ആദ്യം വരുന്ന സമയത്ത് തന്നെ നോ പറഞ്ഞ് കളയുക. അതല്ലെങ്കിൽ നേരെ സ്റ്റേഷനിലേക്ക് വരിക. അതും പോകാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ പത്തൊമ്പത് മുപ്പത് നമ്പറിലേക്ക് ഒരു ഫോൺ കോൾ മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പൊ ആ പത്തൊമ്പത് മുപ്പതിലേക്ക് ഒരു കോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് അവർ സൂക്ഷിക്കും. അതിനനുസരിച്ചിട്ട് ഈ വരുന്ന കോൾ എവിടെ നിന്നാണ് വന്നതെന്നുള്ളത് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള അവരെ നിയമത്തിന്റെ നടപടികൾ ഞങ്ങൾ സ്വീകരിക്കുകയും ചെയ്യും. നിങ്ങൾ ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് ഏത് പോലീസ് സ്റ്റേഷനിലേക്ക് ഏത് സമയത്ത് വേണമെങ്കിലും വരാം. ഒരു പോലീസ് സ്റ്റേഷനിലും ഒരു സമയത്തും പൂട്ടാറില്ല. ഈ താക്കോലില്ലാത്തൊരു സ്ഥാപനമാണ് ഞങ്ങളുടേത്. അപ്പൊ നിങ്ങൾ സ്ഥിരമായിട്ട് ഏത് സമയത്ത് വേണമെങ്കിലും കയറി വരാം, പേടിക്കേ വേണ്ട. നിങ്ങളെ പോലുള്ള ഒരു മനുഷ്യർ തന്നെയാണ് അവിടെ ഇരിക്കുന്നത്. ഞങ്ങൾ ഈ കാക്കി ഇട്ടിരിക്കുന്നു എന്നുള്ള ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഈ ഫോണിലൂടെ ഇപ്പൊ പുതുതായിട്ട് ഇപ്പൊ അടുത്ത കാലത്ത് കാണുന്ന ഒരു ചെറിയൊരു വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലാവർക്കും ലോണ് തരും. ലോണ് വേണോ ലോണ് വേണോ ചോദിച്ചിട്ട് നടക്കുകയാണ്. ലോണ് വേണോ ചോദിക്കുന്നവർ ആരും വേണ്ടാന്ന് പറയില്ല. ലോണ് വേണം പറയും, നമ്മൾ ഡീറ്റെയിൽസ് കൊടുക്കും. ആദ്യം ഡീറ്റെയിൽസ് കൊടുത്ത വഴിക്ക് കാശ് അടയ്ക്കും. നിങ്ങൾ അയ്യായിരം കൊടുത്തിട്ടുണ്ടാവും. അയ്യായിരം കൊടുത്തു കഴിഞ്ഞ് പോരാ, അതിന്റെ മൂന്ന് മൂന്നിരട്ടി നമ്മൾ അടച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. എന്നാലും തീരില്ല. തീരില്ല എന്ന് മാത്രമല്ല, അപ്പോഴാണ് പിന്നെ ലാസ്റ്റാണ് അവരുടെ ഭീഷണി വരുന്നത്. നിങ്ങൾ ഇത്ര രൂപ ഇത്രാം തീയതിക്കുള്ളിൽ തന്നില്ലെങ്കിൽ നിങ്ങളുടെ കോൺടാക്ട് ലിസ്റ്റിലുള്ളവരെ മുഴുവൻ ഞങ്ങൾ നിങ്ങളുടെ മോശമായ പ്രവൃത്തിയെ അറിയിക്കുന്നതുകൊണ്ട് ഒരു ഭീഷണിയാണ്. നമ്മൾ പേടിച്ചറിയിക്കും. അങ്ങനെ നിങ്ങൾ ഒരു ലോണും നിങ്ങൾ എടുക്കണ്ട. പിന്നെ ഒരാളും ഒന്നും ഒരു രൂപ പോലും നമുക്ക് വെറുതെ തരില്ല. അത് നൂറ് ശതമാനം ഉറപ്പാണ്. അയാൾക്ക് പത്ത് രൂപ ലാഭമില്ലാണ്ട് നമുക്ക് നൂറ് രൂപ തരില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള ലോണുകൾ ബാങ്ക് ലോണൊന്നും എടുക്കണ്ട. നമ്മുടെ വീട്ടുമുറ്റത്ത് ലോണുകൾ എടുക്കാനായിട്ട് ഒരുപാട് വരുന്നുണ്ട്. നമ്മുടെ വീടിന് ചുറ്റും ബാങ്കുകൾ ഇഷ്ടം പോലെയുണ്ട്. ഇപ്പോഴൊക്കെ ലോണിന് വേണ്ട എല്ലാ കാര്യങ്ങളും വളരെ ലഘൂകരിച്ചിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ബാങ്കിൽ പോകാൻ നമുക്ക് ചെറിയ പലിശയ്ക്ക് ലോൺ എമൗണ്ട് കിട്ടും. ആ എമൗണ്ട് ലോൺ എടുക്കുക, അതിന് മാസം മാസമുള്ളത് തിരിച്ചടയ്ക്കുക. ഒരു കാരണവശാലും ബാങ്ക് നമുക്ക് പെട്ടെന്ന് വേണം പറഞ്ഞിട്ട് മൊബൈലിലൂടെയുള്ള ലോൺ ആപ്പ് ക്ലിക്ക് ചെയ്യണ്ട.
ലോൺ ആപ്പ് ക്ലിക്ക് ചെയ്യുമ്പോൾ എസ് ബി ഐയുടെ യോനോ അതുപോലുള്ള ഓരോ ബാങ്കുകളിലുണ്ട്, അത് നമുക്ക് വേണമെങ്കിൽ എടുക്കാം. അതല്ലാതെ അറിയാത്ത ഒരു വ്യക്തിയുടെ ബാങ്ക് ലോൺ തരാമെന്ന് പറഞ്ഞ് നമ്മളെ സമീപിക്കുന്നവരടുത്ത് വേണ്ട, അത് നമുക്ക് ചതിക്കുഴിയാണ്. അത് ഈ ചെറിയൊരു എമൗണ്ട് അല്ല എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ അതേക്കാളും ചെറിയൊരു ഇത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് അറിയാതെ ഒരു അയ്യായിരം രൂപ വരും. അയ്യോ ഞാൻ മിസ്സായിട്ട് അടച്ചതാണ്, നിങ്ങൾ ഒന്ന് തിരിച്ചു തരുമോ, അതിൻ്റെ അക്കൗണ്ടിലേക്ക് തിരിച്ചടച്ചു തരുമോ പറയും. അത് തിരിച്ചടയ്ക്കേണ്ട. അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങളത് ഒരു ചെറിയ അവരുടെ അടുത്ത് ഒരു ചെറിയ കാര്യം പറയാം, ഞാൻ എൻ്റെ അക്കൗണ്ടിൽ ഗൂഗിൾ പേ ഇല്ല, അത് വന്ന് ഞാൻ ക്ലോസ് ചെയ്തു, തിരിച്ച് നിങ്ങൾ നേരിട്ട് വന്നാൽ ഞാൻ കാശ് കൈ തരാം, അല്ലെങ്കിൽ നിങ്ങളുടെ അഡ്രസ്സ് തരൂ, ഞാൻ മണി ഓർഡർ അയച്ചു തരാം. അതിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങൾ മൊബൈൽ വഴി നിങ്ങൾ ഒരു കാരണവശാലും അതിന് കാശ് തിരിച്ചു കൊടുക്കരുത്. അത് പുതിയ തരം തട്ടിപ്പാണ്. ആ തട്ടിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് അയാൾ നിങ്ങൾക്ക് അയ്യായിരം രൂപ ആദ്യം അയച്ചാൽ അയ്യായിരം ഇല്ലെങ്കിൽ രണ്ടായിരം എങ്കിലും അയച്ചു തരും. അത് അയ്യായിരം രണ്ടായിരം രൂപ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും അയ്യോ അത് പാവത്തിൻ്റെയാണ്, അവർ കരഞ്ഞിട്ടായിരിക്കും പറയുന്നത്. ആ കരച്ചിൽ നമ്മൾ വീണ് കഴിഞ്ഞാൽ നമ്മൾ പടുകുഴിയിലാണ് വീഴുന്നത്, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അതിൽ നമ്മുടെ കാശ് മുഴുവൻ പോകുന്നുള്ളത് ഉറപ്പാണ്. നമ്മുടെ അക്കൗണ്ട് ബാങ്ക് ബാലൻസ് അവർ ചെക്ക് ചെയ്തതിന് ശേഷമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർ ചെയ്യുന്നത്. നമ്മളെക്കാളും നമ്മുടെ അക്കൗണ്ട് വെരിഫൈ ചെയ്യാൻ അവർക്കറിയാം. പക്ഷെ അതിന് വിഡ്രോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അനുവാദം വേണം. ആ അനുവാദമാണ് നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈ ക്ലിക്ക് ചെയ്യാൻ പറയുന്നത്. അത് ഒരു കാരണവശാലും അങ്ങനെ ഒരു ലോണ് തരാമെന്നോ അല്ലെങ്കിൽ ഈ കാശ് വന്നിട്ടുണ്ട് തിരിച്ചു തരൂ എന്ന് പറഞ്ഞിട്ട് ഒരു ആ കോള് വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും അത് കൊടുക്കണ്ട. നിങ്ങൾ അതിൽ ലിങ്കിൽ ടച്ച് ചെയ്യണ്ട. പറയുന്ന എമൗണ്ട് തിരിച്ച് നിങ്ങൾ ബാങ്കിലേക്ക് അയച്ചു കൊടുക്കണ്ട. പണം അയച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല മനസ്സുണ്ടെങ്കിൽ നിങ്ങൾ അയച്ചു കൊടുത്തോളൂ. അയാളുടെ അടുത്ത് മൊബൈലിൽ കൂടെ നിങ്ങൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് അയാൾ വാങ്ങിക്കുക, മണി ഓർഡറായിട്ട് അയച്ചു തരാമെന്ന് പറയുക. അല്ലെങ്കിൽ നിങ്ങളുടെ bank details bank account details തരാൻ പറയുക. നേരിട്ട് ബാങ്കിൽ ചലാൻ അടച്ച് അയക്കുക, നിങ്ങളുടെ മൊബൈലിൽ നിന്ന് അയക്കരുത്. നല്ല മനസ്സ് ഉള്ളവർക്ക്, അല്ലാത്തവർ വാങ്ങിച്ച് പുട്ടടിക്കുക, അത്രയേ ഉള്ളൂ. അതിൽ വേറെ ചിലവൊന്നുമില്ല. അതത്തെ അപ്പോൾ ആ ഒരു കാരണവശാലും അങ്ങനെ തിരിച്ചയച്ചു കൊടുക്കരുത്. അത് നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇപ്പോഴത്തെ പുതിയൊരു ട്രെൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും ഒരു വിളി, എനിക്ക് കഴിഞ്ഞ മാസം ഒരു കോള് വന്നതാണ്. എൻ്റെ ഞാൻ എടുത്ത നമ്പർ പുതിയതാണ്. ഒരു പുതിയ നമ്പർ എടുത്തപ്പോൾ ആ നമ്പർ പഴയ വേറൊരാൾ എന്നെ വിളിച്ചപ്പോഴാണ് ഞാനൊരു നമ്പർ, ഈ നമ്പർ ഞാൻ പണ്ട് ഉപയോഗിച്ചിരുന്നതാണ്. ഒരു ലേഡിയെ വിളിച്ചത്, ഞാൻ ഈ നമ്പർ പണ്ട് ഉപയോഗിച്ചിരുന്നതാണ്, ഞാൻ ഗൾഫിൽ പോയി പത്ത് വർഷമായി. ഇപ്പം എൻ്റെ ഗ്യാസ് കണക്ഷൻ ഇപ്പോൾ വീട്ടിലെ മറ്റ് പല ഡീറ്റെയിൽസും ഉള്ളത് ഈ ഫോൺ നമ്പറിലാണ്. എനിക്ക് ഈ ഫോ ഫോൺ നമ്പർ മാറ്റണം, എനിക്ക് അതല്ലെങ്കിൽ ഗ്യാസ് കണക്ഷൻ പേര് മാറ്റാനോ മറ്റൊന്നും പറ്റുന്നില്ല, എനിക്കൊരു സഹായം ചെയ്യണം പറഞ്ഞു. ഒരു കിളിനാഥമാണ്, അറിയാതെ വീട് പോവും, അത് ഉറപ്പല്ലേ. അപ്പം ഞാനും അതുപോലെ വിളിച്ച് എന്താ കാര്യം എന്നൊക്കെ ചോദിച്ചു, ഡീറ്റെയിൽസ് ചോദിച്ചു. പക്ഷെ എൻ്റെ മൈൻഡിൽ ഇത് എപ്പോഴും ഈ ഒരു ഈ ഫ്രോഡ് തരം വരുന്നത് കൊണ്ട് നമ്മളത് മനസ്സിൽ വിചാരിച്ചിട്ട് അവരോട് ചോദിച്ചു, ശരി നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചു. ഈ നമ്പർ വേണമെങ്കിൽ ഞാൻ ഊരിത്തരാം, സിമ്മ് തരാം, നിങ്ങൾ ഉപയോഗിച്ചോളൂ എന്ന് ഞാൻ പറഞ്ഞു. അയ്യോ അതല്ല, ഞാൻ കണ്ണൂരാണ് ഇരിക്കുന്നത്, ഞാൻ പാലക്കാടാണെന്ന് ആദ്യമേ പറഞ്ഞു, ഞാൻ കണ്ണൂരാണ്, ഇത് അയച്ചു തന്നാൽ അങ്ങോട്ട് എത്തില്ല, അതുകൊണ്ട് അത് പറ്റില്ല. ഞാനൊരു കാര്യം ചെയ്യാം, ഒരു ഞാനിപ്പോൾ ഇവിടെ നിന്ന് ഡീറ്റെയിൽസ് കൊടുക്കാം, ഒരു ഒ ടി പി വരും, ഒ ടി പി എനിക്കൊന്ന് പറഞ്ഞു തന്നാൽ മതി. ഞാൻ അപ്പം തന്നെ പറഞ്ഞു വളരെ ഉപകാരം, ഒ ടി പി അല്ല ഞാൻ ബാങ്ക് അക്കൗണ്ട് തരട്ടെ ചോദിച്ചു. അതോടുകൂടി ഫോൺ കട്ടായി പോയി. ബാങ്ക് അക്കൗണ്ട് തരട്ടെ ചോദിച്ചതോടുകൂടി ഫോൺ കട്ടാക്കി പോയി അവർ. അപ്പോൾ അത് അവരുടെ തൊഴിലാണത്. ആ തൊഴിൽ അവർ എത്രത്തോളം ഭംഗിയായിട്ട് ചെയ്യുന്നോ അത്രത്തോളം നമ്മൾ പറ്റിക്കപ്പെടും. അപ്പോൾ അതിന് നമ്മൾ അവസരം കൊടുക്കാതെ ഞാൻ ഞാൻ ചെയ്ത പോലെ തിരിച്ചങ്ങോട്ട് ചോദിക്കുക. ഒരു കാരണവശാലും മനസ്സലിവ് വേണ്ട ഈ കാര്യത്തിൽ. ഫോണിലൂടെ വരുന്ന ഒരു കാര്യത്തിലും ഒരു മനസ്സലിവും നമുക്ക് വേണ്ട. കാരണം മനസ്സലിവ് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ നമുക്കാണ് നമ്മൾ തന്നെയാണ് വലിയൊരു കുഴിയിൽ പെടാൻ പോകുന്നത്. നമുക്ക് ഈ പറഞ്ഞ കോള് ഇതുപോലെ പലർക്കും വരാം. ഈ കോള് വരുമ്പോൾ കൃത്യമായിട്ട് അവരുടെ അടുത്ത് മറുപടി പറഞ്ഞ് അവസാനിപ്പിക്കുക. നിങ്ങൾക്ക് സിം ഊരിത്തരാം, ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ പറഞ്ഞോളൂ, സിമ്മ് ഞാൻ ഊരിത്തരാം, അതല്ലെങ്കിൽ നിങ്ങൾ നേരിട്ട് വന്നോളൂ, നമുക്ക് ഇവിടെ വെച്ച് നമുക്ക് ചെയ്ത് അവസാനിപ്പിക്കാം എന്ന് പറയാം. അത്രേ വേണ്ടൂ. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. ഒന്ന്, പത്തൊമ്പത് മുപ്പതിലേക്ക് വിളിക്കുക, പോലീസ് സ്റ്റേഷനിലേക്ക് വരിക.
അപ്പോൾ ഗായ്സ്, നിങ്ങളിപ്പോൾ പ്രസംഗമൊക്കെ കേട്ട് വന്നിരിക്കുകയാണെന്ന് മനസ്സിലായി ഗായ്സ്. അപ്പോൾ ഫുള്ള് കേട്ടവർ ഇപ്പോൾ സ്റ്റിൽ ഇവിടെ ഉണ്ടെങ്കിൽ ഗായ്സ്, നിങ്ങളാണ് സപ്പോർട്ട് ചെയ്യുന്നത് ഞാൻ പറയുകയാണെങ്കിൽ ഗായ്സ്. ഗായ്സ്, അപ്പം ഞങ്ങൾ നമ്മളങ്ങനെ നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ടോട് നമ്മൾ ഫോർ കെ അടിച്ചിരിക്കുകയാണ് guys. I am very very excited and thank you for this support guys. ഇനിയും നിങ്ങളിങ്ങനെ തുടരണം guys. I am very very excited and I am ഞാൻ സന്തോഷിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ ഗായ്സ്. ഇപ്പോൾ ഞാനിത് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത് ശരിക്കും അടിച്ചത്. ഇതൊരു ഇങ്ങനെ കിടക്കായിരുന്നു four K three point nine K. അത് പറഞ്ഞാൽ മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് നാലായിരം നാലായിരത്തൊന്ന് മൂവായിരത്തി തൊള്ളായിരത്തി തൊ- ഈ ഒരു ഇതിലോട്ട് കളിക്കുകയായിരുന്നു ഗായ്സ് സത്യം പറഞ്ഞാൽ. അപ്പോൾ ഗായ്സ്, ഇനിയിപ്പോൾ ഇതിൻ്റെ സെലിബ്രേഷൻ വീഡിയോസൊക്കെ വരുന്നതാണ്. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്തു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.